ഗൈസ്, you know, basically എൻ്റെ അച്ഛനൊരു മുണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മുണ്ടുണ്ട്. വീഡിയോസിലൊക്കെ മുണ്ടിൻ്റെ transition കണ്ട് കണ്ട് ഞാൻ അമ്മേനോട് ചോദിച്ചു, എനിക്കൊരു മുണ്ടെടുത്ത് തരുമെന്ന്. അത് കേട്ട് വന്ന അച്ഛനാണ് എനിക്ക് മുണ്ടെടുത്ത് തന്നത്. പകച്ചു പോയി. ബേസിക്കലി എൻ്റെ ഈ വക കളികൾക്കൊന്നും കൂട്ടു നിൽക്കാത്ത ആളാണ്. എന്ത് പറ്റിയെന്ന് ആലോചിച്ചു. അതൊക്കെ പോട്ടെ, പറഞ്ഞു വന്നത് മുണ്ട് transition. ആദ്യമായിട്ട് നമുക്ക് ഈ മുണ്ടിൻ്റെ ചായ മാറ്റാം. നമുക്ക് ഡൈ ചെയ്തെടുത്താലോ? ഒലീവ് ഗ്രീൻ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഈ മുണ്ട് നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കണം. അത് കഴിഞ്ഞ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് ഉപ്പിട്ട ശേഷം നമ്മുടെ ഡൈ, ഞാൻ കദം ഡൈ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, അത് അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ക്ലോത്ത് അതിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 30-40 മിനിറ്റ്സ് അതിൽ മുക്കി വയ്ക്കുക. അതിന് ശേഷം വേറെ നല്ല വെള്ളത്തിൽ ഡൈ ഫിക്സർ ഒഴിച്ചതിന് ശേഷം അതിലും ഈ മെറ്റീരിയൽ ഇട്ട് വെക്കുക. ഒരു 30 മിനിറ്റ്സൊക്കെ മതിയാവും. പിന്നെ നല്ല വെള്ളത്തിൽ 3-4 പ്രാവശ്യം കഴുകുക. അങ്ങനെ ആവുമ്പോഴാണ് എക്സസ് ആയിട്ടുള്ള കളേഴ്സൊക്കെ അതിൽ നിന്ന് പോവുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇടാനും അതുപോലെ തന്നെ അടിക്കാനും സുഖമുള്ളത് കാഫ്താനായതുകൊണ്ട് കാഫ്താനാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്കിതിൽ വേണ്ടത് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് മാത്രമാണ്. നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്ത് ഞാനൊരു ലൈനിങ് മെറ്റീരിയലായിട്ട് എടുത്തത് മുണ്ട് തന്നെയാണ് കേട്ടോ. അത് വെച്ച് തിരിച്ച് അടിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് വേണ്ടത് ബോഡിയുടെ മെഷർമെൻറ്റാണ്. ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് വെച്ചിട്ട് ഞാൻ ആം ഹോൾ മുതൽ ഹിപ്പ് വരെയുള്ള മെഷർമെൻറ്റ് എടുത്തു, അവിടെ സ്റ്റിച്ച് ചെയ്തു. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എങ്ങനെയുണ്ട് മുണ്ടിൻ്റെ transition? ഇഷ്ടമായോ?